Hi, good morning friends. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. ഇപ്പോൾ ഫുള്ള് മഴയാണല്ലോ, അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ എല്ലായിടത്തും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ മഴയാണ് പെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷീറ്റിൻ്റെ അടിയിൽ ചെറിയൊരു ഓട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓട്ടയിൽ കൂടെ നിലത്തിലേക്ക് വെള്ളം വീണതാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഒരു ബക്കറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് ഇന്നലെ വൈകുന്നേരം അലക്കിയിട്ടിരിക്കുന്ന തുണികളാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിത് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ദേ ഇവിടെ രണ്ട് കാല് കാണുന്നത് കേട്ടോ. ഞാനാകെ പേടിച്ചു പോയി. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ പേപ്പർ കൊണ്ടുവരുന്ന ആൾ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ടൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മഴ പെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് പെട്ടെന്ന് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട ആളെ കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ട സമയത്ത് ഉള്ളിൽ കൂടെ ഒരു കാളലൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതേ പേപ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതേ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥയാണ് ഗൈസ് ഇത്. കാല് മേലെയൊക്കെ വേദനിച്ചിട്ട് ഞാൻ ഇരിക്കുന്നൊരു കോലമാണിത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് അപ്പൂസാണ് കേട്ടോ. അപ്പൂസ് ഞാനവിടെ വന്നിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോണൊക്കെ എടുത്തിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് അപ്പൂസിൻ്റെ അടുത്ത് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക് കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ മനു പറഞ്ഞു എന്നോട് ഈ പൂക്കളൊക്കെ അങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവരിതേ കഞ്ഞിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം മനു ആണ് അപ്പൂസിന് അപ്പൂസ് മതി എന്ന് പറഞ്ഞ കഞ്ഞി ഇതേ മനു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങിയ ഒരു സമയത്ത് ആളിത് കഴിക്കുകയാണ്. അപ്പം അങ്ങനെ കഞ്ഞിക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂക്കളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ചക്കക്കുരുവൊക്കെ കഴുകിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ തോല് പൊളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ആ ചെറിയ പ്രാണില്ലേ അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ വേഗം അതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്നു. പിന്നെ അതിന് ശേഷം അതൊക്കെ ഒന്ന് വെള്ളം പോവാൻ വേണ്ടിയിട്ട് ബേസിൽ കുറച്ച് ബേസിലൊരു തുണി വെച്ചിട്ട് അതിൽ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഈ കാണുന്ന കുപ്പികളാണ് കേട്ടോ. അപ്പൂസ് അംഗനവാടി പോയതിന് ശേഷമാണ് ഇപ്പോൾ കേട്ടോ ഈ കാണുന്ന മരുന്നുകളൊക്കെ കുടിച്ച് തീർത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം പോയി പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല, പിന്നെയും പോയി പിന്നെയും പോവാതെയായി അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ അതേ വിറകും ഒക്കെ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് ചുക്കുവെള്ളം തിളപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ വിറക് നമ്മളവിടെ ചാക്കിലാക്കിയിട്ട് ഷീറ്റിന് ചോട്ടിൽ ഞാൻ വേഗം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ചക്കക്കുരുത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി വൃത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പകുതി ആവശ്യത്തിൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ എടുത്ത സമയത്ത് അപ്പൂസാണ് കൊണ്ടുവയ്ക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ദേ ഫുള്ള് മഴയാണ് കേട്ടോ. ഇന്ന് മഴ പെയ്യും തോരും, മഴ പെയ്യും തോരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തുള്ളി വീണ സ്ഥലത്ത് ഇവിടെ ദേ ഒരു കുപ്പീൻ്റെ പീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങനെ കളിക്കലും വർത്താനം പറയലും ഒക്കെയാണ് കേട്ടോ. പിന്നെ ദേ നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താണ് തീയൊന്ന് കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ചോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾ ചോറുണ്ണണ ഒരു ടൈമിൽ കേട്ടോ, വെള്ളം തിളച്ചോ ഇല്ലേ എന്നുള്ളത് മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനൊരു ചിരട്ട ഇട്ട് കൊടുത്തിട്ട് കത്തിച്ച ഒരു സമയത്ത് വേഗം തിളച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഇരുപത് മിനിറ്റൊക്കെ തിളയ്ക്കണം എന്നാണല്ലോ ഇപ്പോൾ എല്ലാവരും പറയണത്. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് തിളപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊന്നും ഇട്ട് കൊടുക്കാറൊന്നുമില്ല, നന്നായിട്ട് തിളപ്പിച്ച് വെക്കുക അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പൂസ് ഉറങ്ങിയതിന് ശേഷം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതേ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് അതൊന്ന് കുക്കറിലിട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുക്കറിലൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ദേ മനു മനുവിനെ ഞാൻ കടയിലേക്ക് ഒന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. സാധാരണ അങ്ങനെ ഞാൻ വിടാറൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കടയിലേക്ക് പറഞ്ഞയക്കാറുള്ളൂ. അപ്പോൾ അതേ ഇന്ന് ആളെ കടയിലേക്കൊന്ന് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഫുള്ള് മഴ പെയ്തിരിക്കുന്ന മഴ പെയ്ത് തോർന്നൊരു കാലാവസ്ഥയാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. നല്ലൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അത് ഇനിയിപ്പോൾ അത് പെട്ടെന്ന് കാലാവസ്ഥ മാറി അത് നേരെ മഴയായി മാറും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും വേഗം പോയി വന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കുക്കറിനാണെങ്കിൽ നമ്മൾ മണ്ടക്കിട്ട് ഒന്ന് കൊടുത്താലേ അത് വിസിലടിക്കുള്ളൂ കേട്ടോ. മറ്റേ കുക്കറാണെങ്കിൽ ലൂസ് കണക്ഷനാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് വിസിൽ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതേ മനു കടയിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കോലുമിഠായിയും മൈദപ്പൊടിയും അതുപോലെ എള്ളെണ്ണയും മുട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എള്ളെണ്ണ വാങ്ങിക്കാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായി നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടാവും നമ്മൾ ഈ ഒരു മാങ്ങ അച്ചാറിട്ടിരിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ അത് എണ്ണ ഒഴിക്കുന്ന വീഡിയോ ഇന്നാണ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളക്കിലൊഴിക്കുന്ന എണ്ണ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എള്ളെണ്ണയാണ് വിളക്കിൽ ഒഴിക്കാൻ വേണ്ടി ഇവിടെ എടുക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ഒരു ടൈമിൽ ഞാൻ വേഗം പറഞ്ഞയച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചക്കക്കുരുക്കെ ഒന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും അതുപോലെ പച്ചരിപ്പൊടിയും കൂടെ ചേർത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഉപ്പൊഴിച്ച വെള്ളമാണ് കേട്ടോ, ഉപ്പിട്ട് കലക്കിയ വെള്ളമാണ് കേട്ടോ അത്. പിന്നെ അതേ ഞാൻ കുറച്ച് ഇഞ്ചിയും അതുപോലെ കറിവേപ്പില അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഉപ്പ് വെള്ളം നമ്മൾ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക, ഏറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റെഡി ആവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞ് തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതേ നമ്മളിതൊന്ന് ഉരുളകളാക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ ആകൃതിയിലൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു കട്ട്ലറ്റ്, ഒരു വടയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു തന്നിട്ടുള്ളത് ചാനൽ തന്നെ ഉണ്ട് കേട്ടോ. ആ ഒരു ഫ്രണ്ടിന് ഷുഹൈല ഷെറിൻ ക്രിയേഷൻ എന്ന് പറഞ്ഞ ആളുടെ ചാനലാണ് കേട്ടോ. അപ്പോൾ ആളിത് ഉണ്ടാക്കിയ ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കി നോക്കാം, ചക്കക്കുരു ഏതായാലും ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് പിന്നെ അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഓരോന്ന് ഓരോന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുപോലെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല മഴ പെയ്യുന്നുണ്ട്, വീണ്ടും വീണ്ടും പെയ്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ മഴ. അപ്പോൾ ദേ അപ്പോഴേക്കും എന്താ അപ്പൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അപ്പോഴേക്കും ഇതേ മനു കുളിക്കാൻ വേണ്ടിയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിക്കാൻ നല്ല രസമാണല്ലേ. അപ്പോൾ ദേ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വാ എന്താ കായ കായല്ല സോറി കേട്ടോ, പഴം പുഴുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. പഴം പുഴുങ്ങിയതും പിന്നെ ഒരു പൂള ഉണ്ടായിരുന്നു. ആ പൂളയും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പഴമൊക്കെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂളയിൽ നല്ലോണം മണ്ണുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, മണ്ണ് തേച്ച് വെച്ചിരിക്കണ മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷമാണ് ഞാനതൊന്ന് തോല് കളയാൻ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ എന്താ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ കമൻറ്റായിട്ടും ലൈക്കായിട്ടൊക്കെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതുവരെ എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ പൂളയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളത് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലെ ഉള്ളിലൊരു നീല കളറ് ഉണ്ടാക്കാൻ വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പീസേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് കുക്കറിൽ വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പം അതിന് ശേഷം ദേ അരിയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പപ്പടം കാച്ചാനുണ്ടായിരുന്നത് പപ്പടം കാച്ചലൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പപ്പടം ഞാൻ എപ്പോഴും പറയുന്നുണ്ട് ഇങ്ങനെ മുറിച്ച് കാച്ചുകയാണ് ചെയ്യാറുള്ളത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ദേ എണ്ണ മറ്റേതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൂള റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ അതേ അതൊക്കെ മീറ്റിങ്ങിന് പോണ ഒരു ദിവസം ഉണ്ടല്ലോ, അന്നത്തെ വീഡിയോ ആയിരുന്നു ഈ ഒരു വീഡിയോ കേട്ടോ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഉപ്പേരി ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറൊക്കെ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കടുകൊന്ന് പൊട്ടിയ സമയത്ത് ഞാൻ പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു എന്താ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അന്ന് മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മീറ്റിങ്ങിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അതും ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം വീഡിയോ കണ്ട കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. Okay, tata, bye bye, see you, bye.